ബംഗ്ലാദേശിന് ഇനി ബംഗാൾ ഉരുളക്കിഴങ്ങില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉരുളക്കിഴങ്ങ് വിളയുന്ന രണ്ടാമത്തെ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. അതായത് മൊത്തം ഉൽപാദനത്തിന്റെ 23.51%. ഒന്നാം സ്ഥാനത്തുള്ള ഉത്തർപ്രദേശിലെ ഉൽപാദനം 29.65%ആണ്. ബീഹാറിൽ 17%വും ഗുജറാത്ത്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലായി 7%വുമാണ് ഉരുളക്കിഴങ്ങിന്റെ കൃഷി. ആസാം, ജാർഖണ്ഡ്, ഒറീസ, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിൽ ഉൽപാദനം 1.5% ആണ്. ഉരുളക്കിഴങ്ങുൽപാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. വാർഷിക ഉൽപാദനം 5.6 കോടി ടൺ ആണ്. ഒന്നാം സ്ഥാനത്തുള്ള ചൈനയിൽ ഉൽപാദനം 9.5 കോടി ടൺ ആണ്. ബംഗ്ലാദേശ് ഉരുളക്കിഴങ്ങ് ഇറക്കുമതിക്ക് പൂർണ്ണമായും ആശ്രയിക്കുന്നത് ഇന്ത്യയാണ്. പശ്ചിമബംഗാളിൽ നിന്നുള്ള ഉരുളക്കിഴങ്ങാണ് അവിടേക്ക് പോയിക്കൊണ്ടിരുന്നത്. അടുത്തുകിടക്കുന്ന സ്ഥലമായതിനാൽ ട്രക്ക് വാടക കുറയുകയും പുതിയ കിഴങ്ങുകൾ ലഭിക്കുകയും ചെയ്യും എന്നതായിരുന്നു നേട്ടം. എന്നാൽ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ കാര്യങ്ങളാകെ മാറ്റിമറിച്ചു. പശ്ചിമ ബംഗാളിൽ ഉരുളക്കിഴങ്ങിന് സാധാരണ 28-30 രൂപയേ കിലോ വിലയുണ്ടാകുകയുള്ളൂ. ബംഗ്ലാദേശിലെ സംഭവവികാസങ്ങൾ മൂലം കയറ്റുമതി നിലയ്ക്കുകയും വ്യാപാരികൾ 3.5 ലക്ഷം ടൺ കിഴങ്ങ് വിവിധ ഗോഡൌണുകളിൽ ശേഖരിച്ചു വയ്ക്കുകയും ചെയ്തു. ഇതെല്ലാം ബംഗ്ലാദേശിലേക്ക് കയറ്റി അയക്കാൻ വേണ്ടിയാണ് ശേഖരിച്ചിട്ടുള്ളത്. സ്ഥിതി അവിടെ ശാന്തമായാൽ കയറ്റുമതി മുറപോലെ നടക്കേണ്ടതാണ്. ഉരുളക്കിഴങ്ങ്, സവാള, പരിപ്പ്, എലിസ മത്സ്യം, ചോറ്, പഴങ്കഞ്ഞി ഇവ ബംഗാളികളുടെ മുഖ്യാഹാര വസ്തുക്കളാണ്. റൊട്ടി, ചപ്പാത്തി ഒന്നും അവർ അധികം കഴിക്കാറില്ല. കഴിഞ്ഞ പ്രാവശ്യമുണ്ടായ ചുഴലിക്കാറ്റും പേമാരിയും ബംഗാളിലെ കിഴങ്ങു കർഷകരെ ബുദ്ധിമുട്ടിലാക്കി ഉൽപാദനം ഗണ്യമായി കുറയുകയുണ്ടായി. അതുമൂലം ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ കമ്പോളത്തിൽ ഒരു കിലോ കിഴങ്ങിന് 45 രൂപ വരെ വിലയുയർന്നു. കമ്പോളത്തിൽ വില ഉയരുകയും വ്യാപാരികൾ വലിയ തോതിൽ ബംഗ്ലാദേശിലേക്ക് കയറ്റുമതി ചെയ്യാൻ ഉരുളക്കിഴങ്ങ് ഗോഡൌണുകളിൽ ശേഖരിക്കുകയും ചെയ്തതിൽ കുപിതയായ മമതാ ബാനർജി ബംഗാളിൽ നിന്നും ബംഗ്ലാദേശിലേക്കുള്ള കിഴങ്ങു കയറ്റുമതി പൂർണ്ണമായും ഇന്നലെ നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കി. കേന്ദ്രവും വ്യാപാരികളും ചേർന്ന് വിലക്കയറ്റം സൃഷ്ടിച്ച് ബംഗ്ലാദേശിലേക്ക് കിഴങ്ങു കയറ്റുമതി ചെയ്യാനനുവദിക്കില്ലെന്ന് മമതാ ബാനർജി പ്രഖ്യാപിച്ചു. എന്നാൽ തങ്ങൾ കയറ്റുമതിക്കായി ശേഖരിച്ച കിഴങ്ങ് ഓപ്പൺ മാർക്കറ്റിൽ നൽകാൻ കഴിയില്ലെന്നും മമതാ സർക്കാരിന്റെ തീരുമാനം മൂലം 3.5 കോടി ടൺ ഉരുളക്കിഴങ്ങ് നശിക്കാനിടയാകുമെന്നും വ്യാപാരി സംഘടനകൾ അറിയിച്ചു. ബംഗ്ലാദേശിലെ പലർക്കും ബംഗാളിൽ കുടുംബ ബന്ധങ്ങളുണ്ട്. കൊൽക്കത്ത ധാക്ക മൈത്രി എക്സ്പ്രസ് ട്രെയിൻ അക്കാരണം കൊണ്ടുകൂടിയാണ് ഓടിത്തുടങ്ങിയത്. ബംഗ്ലാദേശും ബംഗാളും ഏറെ സാമ്യമുള്ള നാടുകളാണ്. ബംഗ്ലാദേശിൽ അടുത്തിടെ നടന്ന പ്രക്ഷോഭങ്ങളും അധികാര അട്ടിമറിയും തുടർന്നുണ്ടായ സംഭവവികാസങ്ങളും ബംഗാൾ ജനതയുടെ മനസ്സിൽ വലിയ മുറിപ്പാടുകൾ സൃഷ്ടിക്കുകയുണ്ടായി. ബംഗാളികൾ തങ്ങളുടെ അഭിമാനസ്തംഭമായി കണക്കാക്കുന്ന മഹാകവി രബീന്ദ്രനാഥ് ടാഗോറിന്റെ പ്രതിമകൾ തച്ചുടച്ചതും അദ്ദേഹമെഴുതിയ ദേശീയ ഗാനം ബംഗ്ലാദേശ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതും ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കും അവരുടെ ആരാധനാലയങ്ങൾക്കുമെതിരെ നടന്ന വ്യാപക അക്രമങ്ങളും പശ്ചിമബംഗാൾ ജനതയെ രോഷാകുലരാക്കിയിട്ടുണ്ട്.